സാമ്പത്തികമായി നിലനിൽക്കുന്ന സർവ പ്രയാസങ്ങളും ദുഃഖ ദുരിതങ്ങളും നീങ്ങുന്നതിന് വെറും കല്ലുപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു ലളിതമായ പരിഹാരം പറഞ്ഞു തരട്ടെ. കല്ലുപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. കല്ലുപ്പ് നമ്മുടെ കൈകളിൽ വെച്ചിട്ട് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അതിന്മേൽ നിലനിൽക്കുന്ന സർവ നെഗറ്റിവിറ്റിയും സർവ തടസ്സങ്ങളെയും കല്ലുപ്പ് വലിച്ചെടുക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കല്ലുപ്പ് നമ്മൾ കൈകൊണ്ട് വാരിയിട്ട് ഒരാൾക്ക് കൊടുക്കരുത് എന്ന് പറയുന്നത്. നമ്മിലെ സർവ നെഗറ്റിവിറ്റിയും ആ കല്ലുപ്പ് ആദേശം ചെയ്യും. ആ സ്വീകരിക്കുന്ന ആളിലേക്ക് ആ നെഗറ്റിവിറ്റി കടന്നുകൂടും എന്നുള്ളതാണ്. ഇങ്ങനെയുള്ളപ്പോ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഈ കല്ലുപ്പ് നമ്മൾ കൈകളിൽ എടുത്തുകൊണ്ട് ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയേ പ്രസീത പ്രസീത ശ്രീം ഹ്രീം ശ്രീം ഓം മഹാലക്ഷ്മിയെ നമ എന്ന മന്ത്രം 21 അല്ലെങ്കിൽ 108 തവണ ജപം ചെയ്തതിനു ശേഷം നിങ്ങളുടെ സാമ്പത്തികമായ പ്രയാസങ്ങളും ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും നീങ്ങണമേ ഭഗവതി മഹാലക്ഷ്മി എന്ന് പ്രാർത്ഥിച്ച് ഈ ഉപ്പിനെ ലയിപ്പിച്ച് സിങ്കിലൂടെയോ അതുമല്ലെങ്കിൽ ഒഴുകുന്ന ജലാശയത്തിലോ നമ്മുടെ ഗൃഹത്തിന് പുറത്താരും ചവിട്ടാനിടയില്ലാത്തൊരു ഭാഗത്തോ നിങ്ങൾ ഒഴിച്ചു കളയുക. ഇങ്ങനെ ചെയ്താൽ ഞെട്ടിക്കുന്ന ധനവരവും സാമ്പത്തിക ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിൽ തുടർന്ന് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഈ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. കാരണം അപ്പോൾ മാത്രമാണ് ഇതിന്റെ പൂർണ്ണമായ ഫലം നമുക്ക് ലഭിക്കുക. ഈ കർമ്മത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം.